സാ ഹോംവർക്ക് ചെയ്തോ?
യെസ്.
നാനാ പ്രോബ്ലം ചെയ്തോ ഞാൻ തന്നെ?
ആ, ഞാൻ ചെയ്തു.
എവൻ പാട്ട് പഠിച്ചോ? ഏത് പാട്ടാ? ആ, ചൊല്ലി കേൾപ്പിക്കണേ സാറിനെ. ഇപ്പൊ നിങ്ങൾക്ക് അടുത്ത പഠിക്കാനുള്ളത്
സാറേ, ഇംഗ്ലീഷ് ഒന്നും പറയണ്ടേ?
ഓ, ഇംഗ്ലീഷ് അത് നിങ്ങൾ സ്കൂളിൽ നിന്ന് പഠിച്ചാൽ മതി. ഇവിടെ നമുക്ക് മലയാളം പഠിക്കാം. എനിക്ക് അത്രയ്ക്കുള്ള വിവരമൊക്കെ ഉള്ളൂ. ആരോടും പറയല്ലേ കേട്ടോ, വീട്ടിലൊന്നും ചെന്ന് പറയില്ല കേട്ടോ. സാറിവിടെ മലയാളമാണ് പറയുന്നത് കേട്ടോ. വീട്ടിൽ ചോദിച്ചാൽ നമ്മളെല്ലാം ഫുൾ ഇംഗ്ലീഷാന്ന് പറഞ്ഞേക്കണം. ഏത് പരീക്ഷ ഇട്ടാലും ഫുൾ മാർക്ക് ഞാൻ തരാം. ഓക്കെ ഏവൻ, ഓക്കെ.
അപ്പൊ സാറേ, ഞങ്ങളുടെ സ്റ്റാൻഡേർഡ് പോത്തില്ലേ?
അമ്മ വരുന്നുണ്ട്, മിണ്ടരുത്. പിന്നെ സ്റ്റാൻഡേർഡ് അതൊക്കെ സ്കൂളിൽ നിന്ന് കിട്ടിക്കോളും. നല്ല ഒന്നാമത്തെ ടീച്ചേഴ്സാണ് സ്കൂളിലുള്ളത്, സാറിനെ പോലെ ഒന്നുമല്ല കേട്ടോ. എൻ്റേത് വ്യാജ ഡിഗ്രിയാണ്, വ്യാജ ഡിഗ്രി കേട്ടോ. അമ്മ വന്നു എന്ന് തോന്നുന്നു. എല്ലാവരും ഇംഗ്ലീഷേ പറയാവുള്ളൂ. ഞാൻ ഇംഗ്ലീഷ് പാട്ടൊക്കെ പാടും ഏവനെ പഠിപ്പിക്കാൻ കേട്ടോ. മലയാളം പറയില്ലേ? Okay Okay.
Okay sir.
Evan, നമുക്കൊരു പാട്ട് പാടിയാലോ? അമ്മ കേക്കട്ടെ, അമ്മ വെളിയിൽ നിൽപ്പുണ്ട്. Okay. Crow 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 where is nest പാട്. Crow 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 where is nest? Crow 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 where is nest? പാട്. ആ ആ, വേർ is nest? ആ, crow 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 where is nest? Crow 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 where is nest?
ഭാഗ്യം, നല്ലൊരിടത്താ ട്യൂഷൻ വിട്ട. ഏതായാലും എൻ്റെ പിള്ളേരൊക്കെ ഇംഗ്ലീഷ് പറയാൻ പഠിച്ചോളൂ. Sir, may coming?
Yes, come in. You are welcome. Sit your seat. Some classes we have balance. We are studying. Okay.
English is very good. You love it.
What is this, sir?
This is a tuition class.
Come, let's go.
Tata sir.
Okay.
Tata sir.
Okay. Good morning. Sorry, sorry. Good night. Rain, rain, go away. Come again another day. നാളെ വരണേ. ബൈ.